അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ കിതാബുൽ fiqh ആണ്. ഫിഖ്ഹിന്റെ എല്ലാ പാഠങ്ങളും നമ്മൾ ഫുൾ റിവിഷൻ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വീഡിയോ കേൾക്കുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാല്ലാ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും നിർബന്ധമായും കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. ഇവിടെ നമ്മൾ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. 50 മാർക്കിനാണ് നമ്മുടെ പരീക്ഷ. ഒന്നാമത്തേത് യോജിപ്പിക്കാം. ഇവിടെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ഈ ബോക്സിലുണ്ട്. നമ്മൾ ശരിയായത് കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. നിസ്കരിക്കേണ്ട സമയം. നിസ്കരിക്കേണ്ട സമയം കറാഹത്താണ്, കിബില 5 ആകുന്നു, ഹറാമാണ്, സുന്നത്താണ്, ആദ്യ സമയം. അങ്ങനെ കുറെ ഓപ്ഷനുകളുണ്ട്. അപ്പൊ നിസ്കരിക്കേണ്ട സമയം ഏതാ? ആദ്യ സമയം. ആദ്യ സമയത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അപ്പൊ ഓരോ വക്കത്തായാലും അതിന്റെ തുടക്ക സമയത്തിൽ തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിസ്കരിക്കേണ്ട സമയം ഏതാണ്? ആദ്യ സമയം. ഇനി വുളൂഇന്റെ ഷർത്തുകൾ എത്രയാണ്? 5 ആകുന്നു. സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ, അതിന്റെ വിധി എന്താണ്? കറാഹത്താണ്. നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. മക്കയിലുള്ള കഅബയാണ് ഖിബില. പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. പുരുഷന് പട്ട് ധരിക്കാൻ പാടില്ല, ഹറാമാണ്. ഇനി അടുത്തത് ശരിക്ക് ശരി, തെറ്റിന് തെറ്റ് എന്ന് അടയാളപ്പെടുത്തണം. അശുദ്ധികൾ ഉയർത്താൻ താഹിറായ വെള്ളം തന്നെ വേണം. അശുദ്ധികൾ ഉയർത്താൻ ഏത് വെള്ളമാണ് വേണ്ടത്? തഹൂറായ വെള്ളമല്ലേ വേണ്ടത്. അപ്പൊ ഇത് തെറ്റാണ്. അശുദ്ധികൾ ഉയർത്താൻ താഹിറായ വെള്ളം തന്നെ വേണം എന്നുള്ളത് തെറ്റാണ്. അവിടെ ശരിക്കും എന്താ വേണ്ടത്? തഹൂറായ വെള്ളം വേണം എന്നാണ്. അപ്പൊ ഇവിടെ താഹിർ എന്നുള്ളത് തെറ്റാണ്. അപ്പൊ തെറ്റെന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. തല മുഴുവൻ തടവൽ വുളൂഇന്റെ ഫർളാണ്. ശരിയാണോ? അല്ല, തെറ്റ്. തല മുഴുവൻ തടവൽ വുളൂഇന്റെ സുന്നത്തേ ഉള്ളൂ, ഫർളല്ല. അപ്പൊ തെറ്റ്. മനിയ് പുറപ്പെട്ടാൽ വുളൂ മുറിയും. മുറിയോ? ഇല്ല, വുളൂ മുറിയൂല. അപ്പൊ തെറ്റ് മാർക്കിട്ട് കൊടുക്കണം. വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം. അത് ശരിയാണ്. നമ്മൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് കാലാ വെക്കേണ്ടത്? ഇടത് കാൽ വെച്ചാണ് പ്രവേശിക്കേണ്ടത്. ശരി. നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. അത് ശരിയാണ്. നിന്നും ഇരുന്നുമൊക്കെ നിസ്കരിക്കുന്നവൻ നെഞ്ചും അതുപോലെ മുഖവുമൊക്കെ കിബിലയിലേക്ക് തിരിച്ചുകൊണ്ടാണ് നിൽക്കേണ്ടത്. അപ്പൊ ഇതും ശരിയാണ്. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ഉറക്കം ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യന്റെ ബുദ്ധി, ആ വകതിരിവ് നീങ്ങുന്ന, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം അല്ലെ, നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി, ഉറക്കം, ഭ്രാന്ത്. ഇനി വുളുവിന്റെ ഫർളുകൾ, എത്ര ഫർളുകളാണ് വുളുവിനുള്ളത്? 6 ഫർളുകളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നെയ്യത്ത്, മുഖം കഴുകുക, കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുക, തല തടവുക, കാല് കഴുകുക അല്ലെ, തർത്തീബ്, ഇതൊക്കെ എന്താണ്? വുളുവിന്റെ ഫർളുകളാണ്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ആണ് എഴുതേണ്ടത്. ഇനി അടുത്തത് വിസർജന മര്യാദകൾ. നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നെന്താണ്? തല മറക്കുക, അതൊരു മര്യാദയാണ്. തല മറച്ചുകൊണ്ടാണ് നമ്മൾ കയറേണ്ടത്. അതുപോലെ പാദരക്ഷ ധരിക്കുക, ചെരുപ്പ് ധരിക്കുക, അതും ഒരു മര്യാദയാണ്. പിന്നെ നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട്, ഇടത് കാല് വെച്ച് കയറണം, വലത് കാല് വെച്ച് ഇറങ്ങണം, കയറുന്ന സമയത്ത് നമ്മൾ എന്താ ചെല്ലേണ്ടത്, ഇറങ്ങുന്ന സമയത്ത് എന്താ ചെല്ലേണ്ടത്, ഇതൊക്കെ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നജസ്സുകൾ. രണ്ടു തരം നജസ് എഴുതുക, മലം, മൂത്രം അല്ലെ, ഛർദിച്ചത്, അതുപോലെ ബ്ലഡ്, ഇതൊക്കെ നജസാണ്. നമുക്കിഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. ഇവിടെ ഞാൻ സിമ്പിൾ ആയിട്ടുള്ളത് മലം, മൂത്രം രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. ഇനി ഉത്തരം എഴുതാം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാ? നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? നിസ്കാരമാണ്. അപ്പൊ നിസ്കാരം എന്ന് എഴുതി കൊടുക്കണം. ഇനി ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വുളു എടുക്കണം. രണ്ടു തരം അശുദ്ധികളാണുള്ളത്, ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളു എടുക്കണം, വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വുളു എടുക്കണം. ഇനി നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏതാ? മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും മറക്കണം. അപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് സ്ത്രീ അവളുടെ മുൻകൈയും അതുപോലെ മുഖവും അത് മറക്കാൻ പാടില്ല. ബാക്കി എല്ലാ ഭാഗവും നിർബന്ധമായും മറച്ചിരിക്കണം. അപ്പൊ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും മറച്ചിരിക്കണം. അടുത്തത് എന്താ? ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ കിബിലയിലേക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ്? അവന്റെ നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം. നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം. ഇനി അടുത്തത് വ്യക്തമാക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തഹൂർ എന്നാൽ എന്ത്? തഹൂർ എന്താണ് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയല്ലേ? നമ്മൾ വുളു എടുക്കാൻ വേണ്ടി, ശുദ്ധിയാക്കാനൊക്കെ വേണ്ടി ഏത് വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്? തഹൂറായ വെള്ളമല്ലേ? അപ്പൊ എന്താണ് തഹൂർ എന്ന് പറഞ്ഞാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളം, അതിനാണ് തഹൂർ എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും എഴുതി പരിശീലിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളത്തിനാണ് തഹൂർ എന്ന് പറയുന്നത്. വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? നമ്മൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് നോക്കി എഴുതണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. നമ്മുടെ വിസർജന മര്യാദകൾ എന്നുള്ള പാഠത്തിൽ ഉണ്ട്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഇത് ചൊല്ലിയാണ് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കേണ്ടത്.
ഇനി അടുത്തത് സുബഹിയുടെ സമയം ഏതാ? നമ്മൾ നിസ്കാരത്തിന്റെ സമയങ്ങൾ എന്നുള്ള പാഠത്തിൽ സുബഹിയുടെ ഓരോ നിസ്കാരത്തിന്റെയും സമയങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുബഹിയുടെ സമയം ഏതാണ്? ഫജറുസാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് സുബഹിയുടെ സമയം. നമ്മൾ നിസ്കാര സമയങ്ങൾ എന്നുള്ള 10-ാമത്തെ പാഠത്തിൽ നമ്മൾ ഓരോ നിസ്കാരത്തിന്റെയും വിശദമായ സമയങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതൊക്കെ ഓർത്തു വെക്കണം. ഇവിടെ ക്വസ്റ്റ്യൻ വന്നത് സുബഹിയുടെ സമയം എഴുതാനാണ്. നമുക്ക് വേറെ ഏതെങ്കിലും സമയം ചോദിച്ചാൽ അതും എഴുതാൻ കഴിയണം. അതാ കണ്ടോ, സുബഹ് ഫജറു സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് സുബഹിയുടെ സമയം. ഇനി അടുത്തത് ക്രമത്തിലാക്കാം. ഇവിടെ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ ലാ ശരീക ലഹു അബ്ദുഹു വറസൂലുഹു അഷ്ഹദു വഹ്ദഹു അല്ലെ, അങ്ങനെ തന്നിട്ടുണ്ട്, ഡിസോർഡർ ആയിട്ട് തന്നിട്ടുണ്ട്. നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് മുൻകൈ കഴുകുന്ന സമയത്ത് അഊദും ബിസ്മിയും ചൊല്ലിയിട്ട് ഷഹാദത്ത് ചൊല്ലണ്ടേ? ആ ഷഹാദത്താണിത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഓർഡർ ആക്കണം. എങ്ങനെയാണ് ഓർഡർ ആക്കേണ്ടത്? കണ്ടോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓർഡർ ആക്കിയിട്ട് അത് ഇവിടെ താഴെ എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ഓരോ ഉദാഹരണം എഴുതാം. താഹിറായ വെള്ളത്തിന് ഉദാഹരണം. താഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അങ്ങനത്തെ വെള്ളത്തിനാണ് താഹിറായ വെള്ളം എന്ന് പറയാ. അതിന്റെ ഉദാഹരണം ഏതാണ്? ചായ താഹിറായ വെള്ളത്തിന്റെ ഉദാഹരണമാണ്. അല്ലെങ്കിൽ കഞ്ഞി അല്ലെ, ഇളനീര്, ജ്യൂസ്, ഇതൊക്കെ താഹിറായ വെള്ളത്തിനുള്ള ഉദാഹരണങ്ങളാണ്. ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. ഒരു ഉദാഹരണം എഴുതിയാൽ മതി. ഇനി അടുത്തത് വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു. നമ്മുടെ ശരീരത്തിൽ വുളു എടുക്കുന്ന സമയത്ത് കഴുകപ്പെടുന്ന അവയവങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല? വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു ഒന്നും ഇല്ലാതിരിക്കണം. ഇതുപോലെ പശ, പെയിന്റ് അല്ലെ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു ഏതാണ്? പശ എഴുതാം, അല്ലെങ്കിൽ പെയിന്റ് എഴുതാം. അങ്ങനെ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇതാണ് മൂന്നാം ക്ലാസ്സിലെ കിതാബുൽ ഫിഖ്ഹിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ നിർബന്ധമായും നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫുൾ റിവിഷൻ വീഡിയോ കാണണം. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന വീഡിയോ ആണത്. നിർബന്ധമായും അത് കാണണം. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകുകയും പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.